വന്നിട്ടുണ്ട്. വിധി എന്നല്ല, അതായത് ആരൊക്കെയാണ് കുറ്റക്കാര് എന്നുള്ള പ്രസ്താവം പുറത്തു വന്നിട്ടുണ്ട്.
ആ പൂർണ്ണമായിട്ടുള്ള വിധി പുറത്തു വന്നിട്ടില്ല. എങ്കിലും കുറെ പേര് കുറ്റക്കാരാണ്, അതിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾ കുറ്റക്കാരാണ് എന്നുള്ള വിധി വന്നിട്ടുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. ഒരു സ്ത്രീക്കും സംഭവിക്കാൻ പാടില്ലാത്തൊരു ദുരന്തമാണ് അതിജീവിതയ്ക്കുണ്ടായത്. അതിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ അത് വളരെ സഹായകരമാകും. ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ അന്ന് എം എൽ എ ആയിരുന്ന തൃക്കാക്കര എം എൽ എ ആയിരുന്ന ശ്രീ പി ടി തോമസിന്റെ അതിശക്തമായ ഇടപെടലാണ് ഇതിങ്ങനെയൊരു പരിസമാപ്തിയിലേക്ക് ഈ കേസ് വന്നത്. ഞാൻ അദ്ദേഹത്തെ ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാശിയോടുകൂടിയുള്ള ഇടപെടലാണ് ഇങ്ങനെയൊരു പരിസമാപ്തിയിലേക്ക് ഈ കേസ് വരാൻ കാര്യം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ കേസ് പോലും ഇല്ലാതെ പോകാനുള്ള സാധ്യതകൾ കൂടി ഉണ്ടാകുമായിരുന്നു. അദ്ദേഹത്തിന്റെ അത് വാശിയോടുകൂടി ഇങ്ങനെ ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടപ്പോൾ ഒരു കാരണവശാലും അതിലെ പ്രതികൾ രക്ഷപ്പെടരുത് എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു വാശി കൂടി ഇതിനകത്തുണ്ട്. തീർച്ചയായും നമ്മൾ കുറെ കൂടി സ്ത്രീ സുരക്ഷ കേരളത്തിൽ ഉറപ്പുവരുത്തേണ്ടതുണ്ട്, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ. അപ്പോൾ സാധാരണക്കാർക്ക് പോലും ഒരുപാട് സംഭവങ്ങൾ ഇപ്പൊ ഇപ്പോൾ ഈ മയക്കുമരുന്നിന്റെ ഇതുകൂടി വന്നതോടുകൂടി സ്ത്രീകൾ ഒരുപാട് പേര് നമ്മുടെ സംസ്ഥാനത്ത് ആക്രമിക്കപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്ത്രീ സുരക്ഷ ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാക്കി മാറ്റി എല്ലാവരെയും രക്ഷപ്പെടുത്താൻ അവരെ ഒരു ഒരു പ്രൊട്ടക്ഷൻ, ഒരു സംരക്ഷണം അവർക്ക് കൊടുക്കാൻ വേണ്ടി കൂടുതൽ ശ്രദ്ധിക്കണം.